നല്ല ചൂടല്ലേ? ശരിക്കും നമ്മളിപ്പോൾ സമ്മറിലേക്ക് കടന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ സമയത്ത് വാഹനം ഓടിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ടെൻഷനാണ് ടയറിന്റെ സേഫ്റ്റി. അതാണല്ലോ എല്ലാം. നമ്മളങ്ങനെ ഒരുപാട് വാർത്തകളൊക്കെ കാണാറില്ലേ, ഈ ചൂടത്ത് ടയർ ചൂടായി ബേസ്റ്റ് ആവുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായി ഈ ടയറിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ദാ ഫ്രീ ആയിട്ട് ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അസൈബയിലെ മസ്കറ്റ് കോർണറിലാണ്. മസ്കറ്റ് കോർണറിന്റെ വാദി കബീറിലെ ബ്രാഞ്ച് മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ വീഡിയോയിലൂടെ. ഇത് പുതിയ ബ്രാഞ്ചാണ്, കുറച്ച് ദിവസമായിട്ടുള്ളത് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ഒരു വാഹനത്തിന് വേണ്ട എല്ലാ സർവീസുകളും അതുപോലെ ബ്രാൻഡഡ് ടയേഴ്സിന്റെ സെയിലും ഒക്കെയാണ് നടക്കുന്നത്. നേരത്തെ നമ്മളൊരു കാര്യം പറഞ്ഞില്ലേ, ചൂട് കാലത്ത് ടയറിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഇവർ ഫ്രീ ആയി ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസിനെ പറ്റി, അതിനെ പറ്റി ഒന്ന് ചോദിച്ചറിയാം. ഫാസിൽ ഭായി, എന്താണ് അപ്പൊ പറയുന്നത്?
ആ, ഇത് നമ്മളെ ചൂടിനൊക്കെ ആകുമ്പോൾ നമ്മൾ ഓൾറെഡി പ്രഷർ വരും, ഭയങ്കര ഹീറ്റാവും നമ്മുടെ ടയറും കാര്യങ്ങളൊക്കെ.
ആ
നമുക്കതൊന്ന് ഒരു ടയറിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിലയ്ക്ക് നമുക്ക് ഹീറ്റൊക്കെ കുറക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യും, ചൂട് കാലത്ത് കൂടുതൽ ആൾക്കാർ നമുക്ക് നൈട്രജൻ നമ്മൾ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ പെർ ടയർ നമ്മൾ 3 റിയാലൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുള്ളത്.
അതാണ് നമ്മളിപ്പോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഫ്രീ ആക്കി നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല, നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. പക്ഷെ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണത്തെ പറ്റിയാണ് ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തത് അല്ലേ?
അതെ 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 അതെ
അതുപോലെ നമ്മളിത് ഫ്രീ ആയിട്ട് ഇപ്പൊ ചെയ്തു കൊടുക്കുകയാണ്. ഈ ഒരു മെയ് മാസം മുഴുവൻ അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ അതെ. അതിൽ കൂടി തന്നെ ഇപ്പം നമുക്ക് ഈ ചൂട് സമയത്ത് തന്നെ നമുക്ക് വണ്ടി കൂടുതലായിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്.
അതെ,
അപ്പോൾ നമുക്കത് കൂടുതൽ നമുക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഒരു ജനറൽ ചെക്കപ്പ് നമുക്ക് ഇതിൽ കൂടെ നമുക്ക് അതെ അതെ എല്ലാം ചെക്ക് നമുക്ക് അതിൻ്റെ വെള്ളം, ഫിൽറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വണ്ടി പൊക്കിയിട്ടൊക്കെ അതിൻ്റെ എന്തെങ്കിലും കണ്ടീഷൻ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പായിട്ടും.
വണ്ടിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നൊക്കെ അല്ലേ? ആ കണ്ടീഷൻ അല്ലേന്നൊന്ന് ഉറപ്പ് വരുത്താം. ചൂടാണ് നമ്മൾ പറഞ്ഞ പോലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു, പെട്ടെന്നല്ലേ ഇപ്പൊ മാറിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ, എപ്പോഴും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതെ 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 അതെ
അപ്പൊ നമ്മുടെ ലൊക്കേഷനെ എയർപോർട്ടിന്റെ അടുത്താണ്, ഷെൽ പെട്രോൾ സ്റ്റേഷന്റെ ഉള്ളിലാണ് കേട്ടോ മസ്കറ്റ് കോർണർ ഉള്ളത്. നിങ്ങളുടെ വർക്ക് സ്പേസ് അല്ലേ ഇത്? ഇപ്പൊ എന്തൊക്കെ സർവീസാ ഇവിടെ ഉള്ളത്?
അതെ അതെ. നമ്മുടെ വീട് ഇവിടെ നമുക്ക് മെയിനായിട്ട് നമ്മളെ ടയേഴ്സ് തന്നെയാണ് നമുക്ക് അവൈലബിലിറ്റി.
ആ
എല്ലാ ബ്രാൻഡും നമുക്ക് അവൈലബിൾ ഉണ്ട്. ജെന്യൂൻ ആയിട്ടുള്ള അഷൂർ ആയിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ട്രസ്റ്റഡ് സ്ഥാപനമായതുകൊണ്ട് അത് ഞാൻ എടുത്ത് ചോദിക്കുന്നില്ല.
അതെ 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 അതെ.
ഈ ടയറിന്റെ സേഫ്റ്റിയിലൊന്നും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ, പൈസ ഒന്നും നോക്കിയിട്ട്.
ഇല്ല, പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഇത് 13 years above നമുക്കിതിൽ സർവീസ് അവൈലബിൾ എക്സ്പീരിയൻസ് ഉണ്ട്.
സർവീസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്.
പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് കൂടുതൽ നമുക്ക് ഇപ്പോൾ ഇവിടെ സ്റ്റക്കായിട്ട് കിടക്കുന്ന വണ്ടികൾക്ക്, എന്താ പറയുക, റോഡിൽ കിടക്കുന്ന വല്ല പഞ്ചേഴ്സ് അങ്ങനെയൊക്കെ അവൈലബിലിറ്റി നമ്മൾ നമ്പർ തരികയാണെങ്കിൽ നമ്മൾ അവിടെ വന്നിട്ട് പിക്ക് ചെയ്ത് നമുക്ക് ക്ലിയർ ആക്കി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്.
ആ ആ അതൊരു വലിയ കാര്യമാണല്ലേ. പലപ്പോഴും നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ചൂടത്തൊക്കെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി, ടയറല്ല മറ്റെന്തെങ്കിലും ഇഷ്യൂ ആയിട്ടൊക്കെ റോഡിൽ അതെ അങ്ങനെ സ്റ്റക്കായി കിടന്നു പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഈ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ.
അല്ല, ബാറ്ററീസ്, ഇലക്ട്രിക് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സേവ് ചെയ്ത് വെച്ചെന്ന്
ആർക്കാണ് എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെ വരാതിരിക്കട്ടെ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ
എങ്ങനെ സ്റ്റക്കായാലും നമുക്ക് കോൾ ചെയ്താൽ മതി,
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇവർ ആ പരിസരത്തൊക്കെ എന്തായാലും ഒരു ഏകദേശം ഈ ഒരു
ഉണ്ടായിരിക്കും. ആ വാദിക്ക പേര് വേറെ നമുക്ക് അവൈലബിലിറ്റി നമുക്ക് കൊടുക്കാം.
അവൈലബിലിറ്റി ഉണ്ട്.
പിന്നെ നമുക്ക് നെക്സ്റ്റ് സർവീസ് കൊടുക്കാൻ പറ്റുന്നത് ഓയിൽ ചേഞ്ച്, ബ്രേക്കിൻ്റെ പ്രശ്നം ചെയ്ത് കൊടുക്കുന്നത്, ആക്സിഡൻറ്റ്, അങ്ങനെ ഒരു മെക്കാനിക്കലായിട്ടുള്ള നമുക്ക് എല്ലാ വർക്കുകളും നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ അല്ലേ?
ആ അല്ല അല്ല അല്ല, അതെ അതെ അതെ. 30 വർഷമായിട്ട് നമ്മൾ കൂടെയുള്ള ആൾക്കാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, എയർപോർട്ടിന്റെ അടുത്ത് അസൈബയിൽ ഷെൽ പെട്രോൾ സ്റ്റേഷന്റെ അകത്തായിട്ടാണ് മസ്കറ്റ് കോർണർ ഉള്ളത്. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് ഇവരിപ്പോ ഒരു കാര്യം ചെയ്തു തരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു മെയ് മാസം 2024 മെയ് മാസം അവസാനിക്കുന്നത് വരെ നമ്മൾ സമ്മറിലേക്ക് കടക്കുന്നു. അപ്പോൾ ടയറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി നൈട്രജൻ ഫില്ല് ചെയ്യുന്നത് അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നു. അതോടൊപ്പം ഒരു ജനറൽ ചെക്കപ്പ് അല്ലേ, വാഹനത്തിന്റെ ഒരു ജനറൽ ചെക്കപ്പും നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ടൈം പീരീഡിൽ ചെയ്യാൻ പറ്റും.
ചെക്ക്, അതെ അതെ, ചെയ്തു.
പിന്നെ ഈ പറഞ്ഞ നൈട്രജൻ ഫില്ലിങ്ങും വാഹനത്തിന്റെ ജനറൽ ചെക്കപ്പും അസൈബയിലെ മസ്കറ്റ് കോർണറിൽ നിന്ന് ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് ഒരു കുഞ്ഞു കാര്യം ചെയ്യണേ, ഈ വീഡിയോയുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഇവരെ ഒന്ന് കാണിക്കണം. കാരണം ഇത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട് തരുന്ന ഒരു ഓഫറാണ്.